ഹലോ, അസ്സലാമു അലൈക്കും. Welcome to our YouTube channel. ഇനി നമ്മൾ നാഷണൽ ഡേ ആയിട്ട് പുറത്തിറങ്ങിയതാണ്. നാഷണൽ ആയിട്ട് 4 ദിവസം എല്ലാവർക്കും ലീവ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ നാഷണൽ ഡേ അന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ഷാർജയിലും അജ്മാനും ദുബായിലും അത്ര കണ്ട ആഘോഷിക്കും, പക്ഷേ വലുതായിട്ടുള്ള പരിപാടികളൊന്നുമില്ല. കാരണം ഖോർഫക്കാൻ, ഫുജൈറ ആ ഭാഗത്തൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും സ്പ്രേ വെച്ചിട്ടുള്ള ജസ്റ്റ് റോട്ടിലാണെങ്കിലും ഭയങ്കര പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിരിക്കും. സ്പ്രേ അങ്ങോട്ടും ഇങ്ങോട്ടും കാറിലൊക്കെ ആണെങ്കിലും സ്പ്രേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് ആഘോഷങ്ങളുണ്ടാവും. ഇവിടെ അത്രയൊന്നും ആഘോഷിക്കാൻ പാടില്ല, അങ്ങനെ സ്പ്രേ ചെയ്യാനോ അങ്ങനെ പാടില്ല, ഫൈനും കാര്യങ്ങളൊക്കെയാണ് ഷാർജ, അജ്മാൻ, ദുബായിലൊക്കെ അങ്ങനെ കുറേ റൂളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ ഏരിയയിൽ അങ്ങനെ ഫുജൈറ ആ ഏരിയ പോകണമെങ്കിൽ നമ്മൾ നേരത്തെ പോകണം കേട്ടോ. അപ്പോഴാണ് അതൊക്കെ കാണാൻ പറ്റൂ. പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല രസമാണ് കാണാനൊക്കെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് വന്നത് എവിടേക്കാ വെച്ചാൽ ആ നാഷണൽ പാർക്കുണ്ട്. ഷാർജയിലെ ഏറ്റവും വലിയ പാർക്കാണ് കേട്ടോ നാഷണൽ പാർക്ക്. ഒരു അറ്റം മുതൽ അറ്റം വരെ എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറൊക്കെ വേണ്ടി വരും ആ പാർക്ക് മൊത്തം നടന്ന് കാണണമെങ്കിൽ. അത്രയും ഒരു ഏരിയ മൊത്തം പാർക്കാണ്. അവിടെ ആൾക്കാർ ഗ്രില്ല് ചെയ്യാനും കുറേ ആൾക്കാർ പോകുന്നുണ്ട് ഗ്രില്ല് ചെയ്യാൻ. അവിടെ ഫാമിലിയായിട്ട് പോയിരുന്നിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയിരുന്ന് സംസാരിച്ചിരിക്കാനും അങ്ങനെയൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. നല്ല പാർക്കാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ ഉണ്ട്. അപ്പോൾ പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര പണിയാണ്. റോഡും ഭയങ്കര ട്രാഫിക്കും ബ്ലോക്കുമാണ്. പോലീസുകാർ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, വണ്ടികൾ കുറേ തിരിച്ചു വിടുന്നുണ്ട്. നമുക്ക് ആ ഏരിയയിലൊന്നും പാർക്ക് ചെയ്യാൻ കിട്ടില്ല, അവിടെയൊക്കെ ഫുള്ളാണ്, പാർക്കിംഗ് ഫുള്ളാണ്. പിന്നെ ഈ സൈഡാണ് ഷാർജ എയർപോർട്ട്. അതുകൊണ്ട് ഫ്ലൈറ്റ് 10 മിനിറ്റ് 10 മിനിറ്റിന് കൂടുമ്പോൾ ഫ്ലൈറ്റ് പോകുന്നുണ്ട്. അത് ലാൻഡ് ചെയ്യാൻ വേണ്ടി പോകട്ടോ. അതങ്ങനെ താന്നത് അവിടെ ലാൻഡ് ചെയ്യാൻ പോകണത് ആ സൈഡാണ് ഷാർജ എയർപോർട്ട് വരുന്നത്. ഷാർജ എയർപോർട്ടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പാർക്കും വരുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിലാണ് പിന്നെ നമ്മൾ പോയത്. എൻട്രൻസിൻ്റെ ഫ്രണ്ട് സൈഡിലൊന്നും പാർക്കിംഗ് ഇല്ല, ഫുള്ളാണ്. പിന്നെ ബാക്ക് സൈഡിലാണ്, ബാക്ക് സൈഡിലും ഫുള്ളാണ്. കുറേ ആൾക്കാർ തിരിഞ്ഞും മറിഞ്ഞൊക്കെ വരും. കുറേ സൈഡ് പോലീസ് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ വലിയ പാർക്കാണ്. പക്ഷേ ഗ്രില്ല് ചെയ്യാനൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്നതുകൊണ്ടാണ് നല്ല റഷ്. കാരണം രാത്രി വരെ ഉണ്ടല്ലോ, അത്രയും വരെ ഇരുന്നിട്ട് സംസാരിച്ചും ഭക്ഷണം കഴിച്ചിട്ട് ഫുഡ് ചിലർ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്ന് കഴിക്കുന്നവരുണ്ട്. അപ്പോൾ എൻട്രൻസിലും ഭയങ്കര തിരക്കാണ് കേട്ടോ. ഒക്കെ സെക്യൂരിറ്റിമാരൊക്കെ നോക്കിയിട്ടാണ് കടത്തി വിടുന്നത്. അപ്പം ഞാൻ ഇവരെന്തായാലും ഇവിടെ വന്നില്ല. അപ്പോൾ ജസ്റ്റ് നമ്മളെ ഫാമിലിയും കസിൻസും വരാൻ പറഞ്ഞതാണ്. അപ്പോൾ അത് അപ്പോഴാണ് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായത്. അപ്പോൾ അവർ വരാൻ വേണ്ടി ബ്ലോക്കായി, അങ്ങനെ കുറച്ച് പ്രശ്നമായിട്ട് നിന്ന്. അപ്പോൾ ഞാനും നമ്മളൊറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഒരു ബോറല്ലേ. അപ്പോൾ ഇവരെന്തായാലും അതിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ അവർക്ക് ഇറങ്ങണം കളിക്കണം എന്നൊക്കെ അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാട്ടോ. ഒരുപാട് ദൂരമുണ്ട്. അതിൻ്റെ ഉള്ളിൽ വന്നാൽ തന്നെ കുറേ നടക്കാണ്ടേ. കുറേ ആൾക്കാരവിടെ മാറ്റൊക്കെ വിരിച്ചിരിക്കുന്നുണ്ട്. രസമാണ് വന്നിരിക്കാനൊക്കെ. ഇപ്പോൾ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റാണല്ലോ, ചൂടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല രസമായിരിക്കാനൊക്കെ. ഈ ടൈമിലൊക്കെ വന്നാൽ നല്ല രസമാണ്. നൈറ്റ് ആയാലും പിന്നെ എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ടാൽ അപ്പോഴും കുഴപ്പമൊന്നുമില്ല, ഇരിക്കാനും സുഖമാണ്. കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കളിക്കുക, നമുക്കിവിടെ സംസാരിച്ചിരിക്കുക, ഗ്രില്ല് ചെയ്യണമെങ്കിൽ ഗ്രില്ല് ചെയ്യുക, ഫുഡൊക്കെ അടിച്ച് സംസാരിച്ചിരിക്കാൻ രസമാണ് കേട്ടോ. പക്ഷേ കമ്പനിക്ക് വേറെയും ഫ്രണ്ട്സോ ഫാമിലി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ രസമാണ്. കുട്ടികൾക്ക് പിന്നെ പാർക്ക് കണ്ടാൽ പിന്നെ ഇറങ്ങണമല്ലോ. ആ പാർക്കിൻ്റെ ബോർഡ് കണ്ടാൽ മതി, അപ്പോൾ അവിടെ ഇറങ്ങണം. എന്തായാലും ഇപ്പോൾ അവരിറങ്ങിയില്ലേ. ഇനിയിപ്പോൾ കളിച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചാലും തിരിച്ചു പോരില്ല കേട്ടോ. കളിക്കാൻ ഇറങ്ങിയാൽ പിന്നെ ഇപ്പം വരാ ഞങ്ങൾ കുറച്ച് നേരം കളിച്ചാൽ മതി, എന്നിട്ട് തിരിച്ചു പോകാമെന്ന് പറഞ്ഞതാണ്. കാരണം നമുക്ക് ഫോൺ വന്ന് അങ്ങനെ എന്തോ ചെറുതായിട്ടൊരു അവർ ഇറങ്ങിയത് തന്നെയാണ്. അപ്പോൾ കാറിൻ്റെ ഇടയിൽ കാറിൻ്റെ ഡിക്ക് അടക്കുമ്പോൾ കൈ കൊണ്ട് എൻ്റെ കുഞ്ഞുമ്മയാണ്, ഉപ്പാടെ എൻ്റെ വൈഫാണ്. അപ്പോൾ അവർ വിളിച്ച് എല്ലാവരും കൂടി ഇറങ്ങിയതാണ്. കസിൻ കുറേ എൻ്റെ സിസ്റ്റേഴ്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ കളിച്ച് കുറേ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞു, വേറെ എന്തൊക്കെയാണ് ട്രിപ്പ് വേറെ എവിടെയെങ്കിലും പോകാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇറക്കിയതിട്ടില്ല. അത് പാർക്കിൽ നിന്ന് കളിച്ച് ഇറങ്ങില്ല. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് പിന്നെ അങ്ങനെ തിരിച്ചു പോന്നു. തിരിച്ചു വന്നപ്പോൾ അതിലേറെ ബ്ലോക്കാണ്. ഇത് റോഡൊക്കെ ബ്ലോക്കാണ്. ഇത് ഈ സൈഡൊക്കെ ഇതൊരു പാർക്കിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയ സൈഡാണ്. ഈ സൈഡിലും ഈ പോകുന്നതൊക്കെ ഇതൊക്കെ റോഡ് ബ്ലോക്കാണ് കേട്ടോ. ഇനി ഈ സൈഡിലൊക്കെ കാറൊക്കെ, ഈ സൈഡിലൊക്കെ കാറ് പാർക്ക് ചെയ്തിട്ടൊക്കെ പാർക്കിലേക്കുള്ള ആൾക്കാരാട്ടോ. അതതിൻ്റെ ഓപ്പോസിറ്റ് റോഡാണ്. ഓപ്പോസിറ്റ് റോഡിൽ കാറ് നിർത്തിയിട്ടാണ് ആൾക്കാർ പാർക്കിലേക്ക് പോകുന്നത്, എവിടെയും പാർക്കിംഗ് കിട്ടാതെ. റോഡൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. പോലീസുകാരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. റോഡ് ഇതാ ഈ അവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ആൾക്കാർ അങ്ങനെ രണ്ട് റോഡ് ക്രോസ് ചെയ്തിട്ടാണ് പാർക്കിലേക്ക് പോകുന്നത്. അത്രയും സൂപ്പർ പാർക്കാണ്, ഇരിക്കാനും ത്രില്ല് ചെയ്യാനൊക്കെ പറ്റിയ പാർക്കാണ്. അപ്പം നമ്മളെല്ലാവരും ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെയും കുറേ നേരമൊക്കെ ഇരുന്നിരുന്നു. അപ്പം ഇങ്ങനെ പറ്റിയതുകൊണ്ട് പിന്നെ ജസ്റ്റ് അവിടെ ഒന്ന് പോകണം. അപ്പോൾ റോഡിൽ ഇങ്ങനെ ബ്ലോക്കായി നിൽക്കാൻ കേട്ടോ. പോലീസുകാർ പോകുന്നുണ്ട്. കുറേ റോഡ് അവർ ബ്ലോക്ക് ചെയ്യും, കുറേ തിരിച്ചു വിടും. അപ്പം അങ്ങനെയൊക്കെയാണ്. റഷല്ലേ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ എമിറേറ്റ്സിലെ ആൾക്കാർ ചിലപ്പോൾ ഷാർജയിലേക്ക് വരും, ഷാർജയിലുള്ളവർ വേറെ എമിറേറ്റിൽ പോകും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലീവായതുകൊണ്ട് എല്ലാവരും ഫുൾ പുറത്തല്ലേ ഉണ്ടാവുക. ഇതാണ് ഷാർജ എയർപോർട്ട് കാണുന്നത്. ഞങ്ങൾ തിരിച്ചു പോകല. അപ്പോൾ ഞങ്ങളെ റൈറ്റ് സൈഡിലായിട്ടാണ് ഷാർജ എയർപോർട്ട് വരിക. അപ്പോൾ അതാണ് എയർപോർട്ട് കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും നമ്മൾ അവിടെ പോവാണ്. അവിടെ പോയിട്ട് ഇനിയിപ്പോൾ ഇനി വേറെ എവിടെയെങ്കിലും പോകണോ കറങ്ങാൻ പോകണോ എന്തായാലും നോക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.